കാലിക്കറ്റ് സർവകലാശാല ഇൻറർസോൺ കലോത്സവത്തിൽ സംഘർഷം. MSF SFI പ്രവർത്തകർ തമ്മിലാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ രണ്ട് പോലീസുകാർക്കും എട്ട് വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റു. പുലർച്ചെ 1 മണിയോടെയാണ് സംഘർഷമുണ്ടായത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുകയാണ്. ശിവദാസ്, ഇന്ന് പുലർച്ചെയോടെയാണ് ഈ ഒരു സംഘർഷമുണ്ടായത്. ഈ യൂണിവേഴ്സിറ്റി കലോത്സവവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണോ? മറ്റു വിവരങ്ങളോ?
ഇന്നലെ പുലർച്ചെ, അതായത് ഇന്ന് പുലർച്ചെയാണ്, ഏകദേശം 1 മണിയോടെയാണ് ഇന്റർസോൺ കലോത്സവത്തിൽ MSF വിദ്യാർത്ഥികളും SFI വിദ്യാർത്ഥികളും തമ്മിൽ സംഘർഷം ഉണ്ടായത്. ഒരു മത്സര ക്രമത്തെ ചൊല്ലിയാണ് ഇത്തരത്തിൽ ഒരു സംഘർഷം ഉണ്ടായിരിക്കുന്നത്. വളാഞ്ചേരി മജ്ലിസ് കോളേജിലാണ് കഴിഞ്ഞ 2 ദിവസമായി ഇന്റർസോൺ കലോത്സവം നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിൽ ചെറിയ രീതിയിലുള്ള ഒരു സംഘർഷം ഉണ്ടായിരുന്നു. പക്ഷേ അത് പിന്നീട് നിയന്ത്രിച്ചു. പിന്നീട് ഇന്നലെ രാത്രിയിൽ വീണ്ടും ഒരു മത്സരം നീണ്ടുപോയതിനെ ചൊല്ലി ഇതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് പിന്നീട് അത് സംഘർഷത്തിലേക്ക് കലാശിച്ചത്. ഇരു കൂട്ടരും, MSFന്റെ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ SFI വിദ്യാർത്ഥികളും രണ്ട് ചേരിയായി നിന്ന ആദ്യം തർക്കത്തിൽ ഏർപ്പെട്ടു. പിന്നീട് ഇവർ തമ്മിൽ അടിയുടെ വക്കത്തെത്തിയിരുന്നു. പിന്നീട് അധ്യാപകരും അതോടൊപ്പം തന്നെ പിന്നീട് വന്ന പോലീസും അടക്കം ഇത് പിടിച്ചു മാറ്റുകയായിരുന്നു. നിലവിലിപ്പോൾ സംഘർഷാവസ്ഥ ഇല്ല. ഏകദേശം 1 മണിക്കൂറോളമാണ് വിദ്യാർത്ഥികൾ തമ്മിൽ ഇവിടെ സംഘർഷം ഉണ്ടായിരിക്കുന്നത്. പിന്നീട് അധ്യാപകരുടെ ഇടപെടലിൽ ആ സംഘർഷാവസ്ഥ ഒഴിവാക്കുകയായിരുന്നു. KP.
Yes, മലപ്പുറത്ത് നിന്നും ശിവദാസാണ് വിവരങ്ങൾ നൽകിയത്.